അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം അലോവേര ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് മുടി പെട്ടെന്ന് കിളിർത്ത് വരാനും നന്നായിട്ട് മുടി വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തിട്ട് നമ്മുടെ തലയിൽ ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് നേരം മുടിയിലൊന്ന് തേച്ച് കൊടുത്ത് ഒന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ അത് മുടിയായിട്ട് ചേരും. എന്നിട്ട് സമയമുണ്ടെങ്കിൽ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു റിസൾട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിത് ചെയ്തിട്ടാണ് എൻ്റെ മുടി കൂടുതലായിട്ട് വളരാൻ എന്നെ സഹായിച്ചതാണ്. എനിക്കിത്ര മുടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ കുറേ മുന്നൊന്നും. അപ്പം ഞാനിതാണ് സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. രാത്രിയാണ് കൂടുതലായിട്ട്, ഇപ്പം നമ്മൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നെയാണ് ഇത് ചെയ്ത് കൊടുക്കാറുള്ളത്. രാവിലേക്ക് നമുക്ക് ആ ഒരു റിസൾട്ട് ശരിക്കും തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് നമ്മുടെ അലോവേര, അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, കറ ഉണ്ട് കേട്ടോ, ഒരു മഞ്ഞക്കറ. അത് പലർക്കും അറിയുന്നതായിരിക്കും, പലരും സ്ഥിരമായിട്ട് ഇങ്ങനെ അലോവേര ചെയ്യുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഈ ഒരു മഞ്ഞക്കറയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മുടെ മുടിക്ക്, നമ്മുടെ തലയിൽ ചെറുതായിട്ട് ചൊറിച്ചിൽ വരാനും അതുപോലെ കുരുക്കൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞക്കറ മാറി കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇച്ചിരി നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ മഞ്ഞക്കറ ഒന്ന് മാറിയിട്ട് വേണം നമുക്കിതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഇതേപോലെ മഞ്ഞക്കറൊക്കെ മാറി ഒരു അഞ്ച് മിനിറ്റ് ഇട്ടാ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഓരോ നമ്മുടെ ഈ ഒരു ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ജെൽ മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. അലോവേരേൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഒന്ന് വേറെ തന്നെയാണ്. ഇത് നമ്മുടെ മുടിയിൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും പുതിയ മുടി കിളിർത്ത് വരും ചെയ്യും. മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടാൻ അലോവേര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറേ മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് കുറഞ്ഞതും എനിക്ക് അത്യാവശ്യം നന്നായിട്ട് മുടി ഉണ്ടാവാൻ തുടങ്ങിയതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് രാത്രി കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ അലോവേര നന്നായിട്ട് ചുമ്മാ ആണെങ്കിൽ അലോവേരേൻ്റെ ജെല്ലെടുത്ത് ചുമ്മാ അങ്ങനെ തലയിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മുടി അഴിച്ചിടുമ്പോൾ അത് ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് മുടി വാരി പിടിച്ച് കെട്ടി കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ടിലിൻ്റെ അടിവശത്തേക്ക് ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ഞാൻ കുറേ കുറേ മുന്നുള്ള വീഡിയോസിലൊക്കെ കാണിച്ചതാണ്. അത് നല്ല റിസൾട്ടാണ് കേട്ടോ. അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടിക്ക് കട്ടി കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ലതുപോലെ തന്നെ വളർന്ന് വരാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അകാലനിര കുറയാൻ അലോവേര നല്ലതാണ്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഈ ഒരു അലോവേരേൻ്റെ ജെല്ലാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഞാനൊരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ചെയ്ത് വെക്കുകയാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഒരു ഒരു രണ്ട് കഷ്ണം അലോവേരേൻ്റെ ആ ഒരു ജെല്ലെടുത്തിട്ട് നമ്മൾ അത്യാവശ്യം ജെല്ലുണ്ട് കേട്ടോ നമ്മുടെ അലോവേരയ്ക്ക്. അപ്പോൾ ഞാൻ ഇതാ രണ്ട് പോളേന്ന് നമ്മുടെ ഇതുപോലെ ജെല്ലെടുത്തിട്ട് നമ്മളൊരു രണ്ട് ദിവസത്തേക്കാണിത് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് എന്താ വേണ്ടത് ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ, സവോള അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊച്ചുള്ളി. ആദ്യം ഞാനിതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കൊച്ചുള്ളി ആണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുക്കാം, സവോള ആണെങ്കിൽ ഒരു മുറി മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട്, അപ്പം ഞാൻ ഈ ഒരു സവോളേൻ്റെ ഒരു മുറിയാണ് എടുക്കുന്നത്. ഒരു മുറിയാണെങ്കിലും ഒരു വലിയ സവോള ആണെങ്കിൽ ഒരു മുറിയും വേണ്ട കേട്ടോ. കാരണം സവോളേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് മുടി കിളിർത്ത് വരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ അലോവേരേൻ്റെ കൂടെ നമ്മുടെ സവോളേൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് അരഞ്ഞ് കിട്ടാൻ ചെറിയൊരു പ്രയാസമുണ്ട്. എന്നാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇതേപോലെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ഇതിലേക്ക് എക്സ്ട്രാ വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിക്കുക കേട്ടോ. നന്നായിട്ട് കണ്ടോ ഇതുപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ സവോളൻ്റെ ചെറിയൊരു മട്ടൊക്കെ ഉണ്ട്. പിന്നെ അരിപ്പയിൽ പറഞ്ഞാൽ നമുക്ക് ഫാസ്റ്റിലൊന്നും അരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ, കുറച്ച് പ്രയാസമുണ്ട്. കാരണം അരിപ്പ നല്ല നല്ലതുപോലെ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നതാണ്. കുറച്ചും കൂടി വിട്ടു വിട്ട് നിൽക്കുന്ന അരിപ്പയിൽ അരിച്ചെടുക്കാനാണ് കുറച്ചും കൂടി സുഖം. അപ്പം എന്തായാലും ഞാനിതൊന്ന് കുറച്ച് പ്രയാസപ്പെട്ടാണ് അരിച്ചെടുത്തത്. അല്ലെങ്കിൽ തുണിയിൽ തുണിയിലും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം അലോവേരേൻ്റെ ജെല്ലൊന്ന് അരിച്ച് കിട്ടാനേ. പക്ഷെ ഇത് ഈ ഒരു ജെല്ല് മാത്രം, ഇത് നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു സ്പൂണ് മതി കേട്ടോ. ഒരു ഇപ്പം നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാൻ ഒരു സ്പൂണ് അല്ലെങ്കിൽ അര സ്പൂണൊക്കെ മതി. സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് മുടി ഇങ്ങനെ അയച്ചിടുമ്പോൾ ശരിക്കിനും മുടിയിൽ ഇത് ശരിക്കിനും മുടിയിൽ ചേർന്ന് നിൽക്കും ചെയ്യും, നന്നായിട്ട് ഉണങ്ങി വരും ചെയ്യും കേട്ടോ. അലോവേര ഒരു വെള്ളം പോലെ ഇങ്ങനെ നിൽക്കൊന്നുമില്ല, അത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഞാനിതാണ് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. എന്നും രാത്രി കിടക്കുമ്പോൾ ഇതാ ചെയ്തിട്ടാണ് കേട്ടോ കിടക്കൽ. ഏറും ദിവസം നമുക്ക് ഫ്രീ ആവുന്ന ദിവസമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം എന്തായാലും ഞാനിതാ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലും ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ചെറുതായിട്ടൊരു കട്ടി ഉള്ളൊരു ഓയിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും മുടി വളരാനും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ നമ്മുടെ ആവണക്കെണ്ണ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ആയുർവേദ കടകളിലും ഓൺലൈനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവണക്കെണ്ണ അതേപോലെ തലയിൽ ഒരിക്കലും തേച്ച് കൊടുക്കരുത്. ഒന്നെങ്കിൽ സാധാ വെളിച്ചെണ്ണ എത്ര എടുത്തോ അത്ര ആവണക്കെണ്ണ എടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ മുടിയിൽ തേച്ച് കൊടുക്കാൻ. ഞാനിത് തേച്ച് കൊടുക്കുന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ മുടിയിലൊന്ന് ഇച്ചിരി ഇച്ചിരി എടുത്തിങ്ങനെ അപ്ലൈ ചെയ്യാം. എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇത് നിങ്ങളല്ലാതെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമുക്കിതാ രണ്ട് ഞാനിത് രണ്ട് ഭാഗത്തേക്ക് മുടിയിട്ടിട്ട് എല്ലാ ഭാഗത്തുനിന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം രണ്ട് വെക്കുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. മുടിക്ക് ഒരു പ്രത്യേക കട്ടി തന്നെ തോന്നിക്കുന്നുണ്ട്. നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ കുറയാനും സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.